നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഈ ആഴ്ച മൂന്ന് മെയിൻ ബോർഡ് I P ഒകൾ. ഈ ആഴ്ച മൂന്ന് മെയിൻ ബോർഡ് I P ഒകളും നാല് S M E I P ഒകളുമാണ് വിപണിയിലെത്തുന്നത്. കൂടാതെ ആറ് I P ഒകളുടെ ലിസ്റ്റിംഗും ഈ ആഴ്ചയുണ്ടാകും. Standard Glass Lining, Quadrant Future Tech, Capital Infratrust InvIT എന്നിവയാണ് ഈ ആഴ്ച ആരംഭിക്കുന്ന മെയിൻ ബോർഡ് I P ഒകൾ. എഞ്ചിനീയറിംഗ് ഉപകരണങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന പ്രമുഖ കമ്പനിയായ സ്റ്റാൻഡേർഡ് ഗ്ലാസ് ലൈനിംഗ് ലിമിറ്റഡിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ ഇന്ന് തുടങ്ങി. നാനൂറ്റി പത്ത് കോടി രൂപയാണ് I P O വഴി കമ്പനി സമാഹരിക്കുന്നത്. ജനുവരി എട്ട് വരെ ഈ I P O subscribe ചെയ്യാം. നൂറ്റി മുപ്പത്തി മൂന്ന് മുതൽ നൂറ്റി നാൽപ്പത് രൂപയാണ് ഇഷ്യൂ വില. പത്ത് രൂപ മുഖവിലയുള്ള നൂറ്റിയേഴ് ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. ജനുവരി പതിമൂന്നിന് സ്റ്റാൻഡേർഡ് ഗ്ലാസ് ലൈനിംഗ് ലിമിറ്റഡിന്റെ ഓഹരികൾ എൻ എസ് ഇയിലും ബി എസ് ഇയിലും ലിസ്റ്റ് ചെയ്യും. ഇരുന്നൂറ്റി പത്ത് കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും ഇരുന്നൂറ് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് I P O. Quadrant Future Tech ലിമിറ്റഡിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ ജനുവരി ഏഴിന് തുടങ്ങും. ഇരുന്നൂറ്റി തൊണ്ണൂറ് കോടി രൂപയാണ് I P O വഴി കമ്പനി സമാഹരിക്കുന്നത്. ജനുവരി ഒമ്പത് വരെ ഈ I P O subscribe ചെയ്യാം. ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് മുതൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഇഷ്യൂ വില. പത്ത് രൂപ മുഖവിലയുള്ള അൻപത് ഓഹരികൾ ഉൾപ്പെട്ടതാണ് ഒരു ലോട്ട്. ജനുവരി പതിനാലിന് സ്റ്റാൻഡേർഡ് ക്വാഡ്രന്റ് ഫ്യൂച്ചർ ടെക്കിന്റെ ഓഹരികൾ എൻ എസ് ഇയിലും ബി എസ് ഇയിലും ലിസ്റ്റ് ചെയ്യും. പൂർണ്ണമായും പുതിയ ഓഹരികളുടെ വിൽപ്പനയാണ് കമ്പനി നടത്തുന്നത്. ഓഫർ ഫോർ സെയിൽ വഴി നിലവിലുള്ള ഓഹരികളുടെ വിൽപ്പന നടത്തുന്നില്ല. ഇൻഫ്രാസ്ട്രക്ചർ ഇൻവെസ്റ്റ്മെന്റ് ട്രസ്റ്റായ ക്യാപിറ്റൽ ഇൻഫ്രാ ട്രസ്റ്റിന്റെ ഇനിഷ്യൽ പബ്ലിക് ഓഫർ ജനുവരി ഏഴിന് തുടങ്ങും. ജനുവരി ഒൻപത് വരെ ഈ I P O subscribe ചെയ്യാം. ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപയാണ് I P O വഴി കമ്പനി സമാഹരിക്കുന്നത്. ആയിരത്തി എഴുപത്തിയേഴ് കോടി രൂപയുടെ പുതിയ ഓഹരികളുടെ വിൽപ്പനയും അഞ്ഞൂറ്റി ഒന്ന് കോടി രൂപയുടെ ഓഫർ ഫോർ സെയിലും ഉൾപ്പെട്ടതാണ് I P O. തൊണ്ണൂറ്റി ഒൻപത് മുതൽ നൂറ് രൂപയാണ് ഇഷ്യൂ വില. ജനുവരി പതിനാലിന് സ്റ്റാൻഡേർഡ് എൻ എസ് ഇയിലും ബി എസ് ഇയിലും ലിസ്റ്റ് ചെയ്യും. nifty ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപതിന് താഴെ. ഓഹരി വിപണി ഇന്ന് കനത്ത വിൽപ്പന നേരിട്ടു. nifty ഇരുപത്തിനാലായിരത്തി അറുന്നൂറ്റി അൻപത് പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. ചൈനയിൽ വ്യാപിക്കുന്ന എച്ച് എം പി വൈറസ് ഇന്ത്യയിലും എത്തിയതായുള്ള വാർത്തയാണ് ശക്തമായ വിൽപ്പനാ സമ്മർദ്ദത്തിന് വിപണിയെ നയിച്ചത്. ബാംഗ്ലൂരിൽ രണ്ട് പേർക്ക് എച്ച് എം പി വി ബാധിച്ചതായാണ് റിപ്പോർട്ട്. sensex ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തിയെട്ട് പോയിന്റ് ഇടിഞ്ഞ് എഴുപത്തിയേഴായിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലും nifty മുന്നൂറ്റി എൺപത്തിയെട്ട് പോയിന്റ് നഷ്ടത്തോടെ ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി പതിനാറിലും വ്യാപാരം അവസാനിപ്പിച്ചു. P S U bank, metal, real estate ഓഹരികളാണ് ഏറ്റവും കനത്ത വിൽപ്പനാ സമ്മർദ്ദത്തിന് വിധേയമായത്. Nifty P S U bank സൂചിക നാല് ശതമാനവും മെറ്റൽ, റിയൽ എസ്റ്റേറ്റ് സൂചികകൾ മൂന്ന് ശതമാനവും വീതം ഇടിഞ്ഞു.
നിഫ്റ്റിയിൽ ഉൾപ്പെട്ട അൻപത് ഓഹരികളിൽ നാൽപ്പത്തിമൂന്നും ഇടിവ് നേരിട്ടു. Tata Steel, Trent, B P C L, N T P C, Adani Enterprises എന്നീ ഓഹരികൾ മൂന്നര ശതമാനം മുതൽ നാല് ശതമാനം വരെയാണ് ഇടിഞ്ഞത്. B S E mid cap സൂചിക രണ്ട് പോയിന്റ് നാല് നാല് ശതമാനവും സ്മോൾ ക്യാപ് സൂചിക മൂന്ന് പോയിന്റ് ഒന്ന് ഏഴ് ശതമാനവും നഷ്ടം രേഖപ്പെടുത്തി.